സാക്ഷിമൊഴികൾ കൊണ്ടും എന്റെ കക്ഷിക്കെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമാണെന്ന് ഇതിനകം ഞാൻ തെളിയിച്ചിട്ടുള്ളതാണ് ആയതിനാൽ എന്റെ കക്ഷി നിരപരാധിയാണെന്നും നിരപരാധിയായ എന്റെ കക്ഷിയെ നിരുപാധികം വിട്ടയക്കണമെന്നും ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ അപേക്ഷിക്കുന്നു ദാറ്റ്സ് ഓൾ യുവർ ഓണർ എന്തിനാണ് ഇച്ചിരിക്കുന്നത് എങ്ങനെ ചിരിക്കാതിരിക്കും നിന്നോട് ആര് പറഞ്ഞു അതെ ഡാഡി മമ്മിയെ കുറ്റം പറയണ്ട ഡാഡി വർഷത്തിലൊരിക്കൽ മാത്രമേ വേഷം എടുത്തുള്ളൂ മമ്മിക്ക് ഞങ്ങൾക്കൊന്ന് കാണണ്ടേ അയ്യോ എന്റെ മോളെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും വർഷമായി എന്ന് വരെ നിങ്ങളുടെ ഡാഡി ഒരു കേസ് വാദിച്ചു ഞാൻ കേട്ടിട്ടില്ല കേസ് വാദിച്ച് തോറ്റുപോയ വക്കീലും മരപ്പതി കേട്ടിട്ടുണ്ട് പക്ഷെ ജീവിതത്തിൽ ഒരിക്കലും കേസ് വാദിക്കാൻ കോടതി പോവാത്തൊരു ഒറ്റ വക്കീല് എന്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ ചിലപ്പോ ലോകത്തെ കേസ് കേസൊന്നും അല്ല ആർക്കതിനെ ഇഷ്ടപ്പെടത്തില്ല ഇങ്ങനെ കളിയാക്കാൻ കേസില്ല കേസില്ലെന്ന് മമ്മി കൂടി വിളിച്ചു പറഞ്ഞാൽ ഡാഡിക്ക് വിഷമാവില്ലേ എടീ നിങ്ങൾ അങ്ങനെയൊക്കെ പറയും നിങ്ങളുടെ ഡാഡിയെ കാണാൻ എപ്പോഴാ ഭംഗി എന്നറിയാവൂ ദേഷ്യം വരും േഷം വരുമ്പോ ആ മുഖം ഒന്ന് കാണണം മൂക്കെല്ലാം കൂടെ വിറച്ച് കവളെല്ലാം കൂടി തുടുത്ത് അത് കാണാൻ എന്നോടി ഞാൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് മുട്ടുന്നത് എന്താ പതിവില്ലാതെ ഈ വേഷത്തിൽ ഓഹോ അപ്പൊ നിങ്ങളുടെ ഭാര്യയും തുടങ്ങിയത് ചേടാ എനിക്കെന്താ ഈ വേഷം ചേരത്തില്ലേ കളിയാക്കും വേണ്ട പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് പുഷ്പം പോലെ വാങ്ങിച്ച വേഷമായത് അയ്യോ അങ്ങനെയല്ല അത് പറഞ്ഞ വലിയ തമാശ മിസ്റ്റർ ഉണ്ണിത്താൻ വക്കീലായി എൻറോൾ ചെയ്ത എന്റെ ഇരുപത്തിയഞ്ചാമത്തെ വാർഷികമാണിന്ന് പുള്ളിക്കാരന് ഈ വേഷമെല്ലാം ഇട്ടുകൊണ്ട് കണ്ണാടിയുടെ മുമ്പിൽ ചെന്നൊന്ന് അത് കണ്ട് മിസ്സിസ് ഒന്ന് കളിയാക്കി പുള്ളിക്കാരന് ആ മൂക്കും പറപ്പിച്ചുകൊണ്ട് വന്നിരിക്കുന്നു ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ ജീവിക്കുന്നത് അത് ഈ തലമുറയുടെ ശാപമാണ് എന്നൊന്നും പറയണ്ട അതിലെന്തത്ര ശാപം ഉള്ളത് ഭരിക്കേണ്ടടുത്ത് പെണ്ണുങ്ങൾ തന്നെ ഭരിക്കണം പിന്നെ വീട്ടിലാവുമ്പോ അല്പ സ്വല്പ് അടങ്ങി ഒതുങ്ങി കഴിയുന്നതാണ് കുടുംബത്തിന് ഒരു ഐശ്വര്യം അല്ല എനിക്കൊരു പിടിയും കിട്ടാത്തത് അവൾ ഇത്രയും കാലം എന്റെ കൂടെ ജീവിച്ചിട്ടും എന്റെ രീതി സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നാണ് ചില കാര്യങ്ങളിൽ ആരും എന്നെ കളിയാക്കുന്ന ഇഷ്ടമല്ല നിങ്ങൾ പോയി കിടന്നുറങ്ങണം എന്തൊരു മനുഷ്യനായത് എന്തൊരു ചിരി വയസ്സും പ്രായമൊക്കെ നോക്കണ്ടേ കൂടുതലല്ലെങ്കിലും ഇത് ശരിയല്ല അട്ടഹാസമാണ് അതും ഒരു റിട്ടയർഡ് മിലിറ്ററിൽ നിന്നും കുറച്ചുകൂടി ഒരു നല്ല പെരുമാറ്റം വേണ്ടേ അപ്പോ ഞാൻ അത്ര കൂടുതലായും മനസ്സുകൾ തമ്മിലുള്ള ഐക്യമാണ് ഒരു നല്ല കുടുംബജീവിതത്തിന് ആവശ്യം എന്റെ ശബ്ദത്തിനു മീതേ അമ്മണിക്കുട്ടിയുടെ ശബ്ദമോ അമ്മണിക്കുട്ടിയുടെ ശബ്ദത്തിന് മീതേ എന്റെ ശബ്ദമോ ഉയരാൻ പാടില്ല നമുക്ക് രണ്ടുപേർക്കും ഒരേ ഒരു ശബ്ദമാണ് ആരും കേൾക്കാത്ത ശബ്ദം സ്നേഹത്തിന്റെ ശബ്ദം അങ്ങയുടെ ശബ്ദത്തിന് മീതെ സ്വരം ഉയർത്തുന്നത് പോട്ടെ എനിക്ക് അങ്ങയുടെ മുഖത്തുനിന്ന് സൂക്ഷിച്ച് നോക്കാൻ പോലും പറ്റില്ല അപ്പോഴേ പെടന്നാൽ എങ്ങനെയാ ഭക്ഷണം കഴിക്കണ്ടേക്ക് ഓ പിന്നെ ആഹാരം വേണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ പട്ടിണി തുടക്കം ഞങ്ങൾ സമ്മതിക്കൂ വന്ന് ആഹാരം കഴിച്ചു ഒന്നും വാദിക്കാൻ പോവണ്ട ഞാൻ ചുമ തമാശ പറഞ്ഞല്ലേ കേസ് ബാധിക്കാതെ തന്നെ ജീവിക്കാനുള്ള വക എന്റെ അച്ഛൻ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അത് മാത്രം പറയരുത് നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഒന്നും വിളിച്ചിരിക്കേണ്ട കാര്യം എനിക്കില്ല എനിക്ക് സ്വന്തമായി ജീവിക്കാൻ നാപ്പർസെന്റ് മുപ്പത്തെട്ട് മുടി തെങ്ങും ഉണ്ട് മുതൽ കേൾക്കുക എന്തിനാ ഇങ്ങനെ എന്തൊരു കഷ്ടമായത് തമാശയൊന്നും പറഞ്ഞു അതൊക്കെ നിർത്താൻ പാടില്ലേ നിന്റെ പറഞ്ഞു കൊടുക്കുക നിനക്ക് കോളേജിൽ പോയി വിവരമുണ്ടല്ലോ ഞാൻ കോളേജിൽ ഇനി എന്റെ ഓർഡ

പിന്നെയും കിടന്നോ ഇതാണ് എനിക്ക് ദേഷ്യം വരുന്നത് ഞാൻ എന്തെങ്കിലും പറഞ്ഞ ഉടനെ അങ് അനുസരിച്ചേക്കണം പിന്നെ പ്രശ്നമല്ലല്ലോ വെറുതെ എന്നെ കൊണ്ട് അതൊന്നും പറപ്പിക്കണ്ട വല്ല കാര്യമുണ്ടോ പിന്നെയും കിടന്നോ മണി ആറര ആയില്ലേ വയസ്സ് പത്തൊമ്പത്തിനാലായില്ലേ ഞാനൊന്ന് കിടന്നോട്ടെ ഞാനെന്താ പഠിക്കുന്നതിന്റെ ആണോ രാവിലെ എണീറ്റ് എക്സസൈസ് ചെയ്യണ്ടേ ഇപ്പൊ തന്നെ എന്താ തടി എന്നും പറയാൻ പറ്റത്തില്ല അടുത്ത വീട്ടിലെ ചുമത്താനെ കണ്ടോ എങ്ങനെ ട്രിം ആയിട്ട് നിങ്ങൾ നമ്മൾ വലിയ ഫ്രണ്ട്സ് അല്ലേ അദ്ദേഹത്തോട് ചോദിച്ചൂടെ എങ്ങനെയാ ഈ തടി കൊറച്ച് സൂക്ഷിക്കുന്നതെന്ന് ചോദിച്ചാലും പറഞ്ഞു തരത്തില്ല ഉന്നിത്തന്നെ രാവിലെ എന്നിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ട് നേരം വെളുത്തില്ല അതിനു മുമ്പ് കണ്ണാടി നോക്കിയിരിക്കാൻ എന്തുവാടി ഞാൻ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നില്ല എന്നെ നോക്കി രസിക്കുക നിന്റെ പതിവ് മുമ്പ് നിന്റെ വയസ്സ് വിളിച്ചു പറയും തെറ്റാണോ കണ്ണാടി നോക്കുമ്പോ എനിക്ക് ജീവിക്കാനുള്ള കൊതിയും അതിനുള്ള ആവേശവും വർദ്ധിച്ചു വരുന്നു കാരണം ഞാൻ നിത്യ എവടം മുണിക്കുട്ടി ഏഴു വയസ്സ് തൊട്ടേ പതിവായി ഞാൻ സൈക്കിൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് എന്റെ ആരോഗ്യത്തിന്റെ പിന്നെ രഹസ്യവും സത്യം പറഞ്ഞാൽ ഇതാണ് ഒരു ദിവസം കുറച്ചു നേരമെങ്കിലും സൈക്കിൾ ചവിട്ടിയില്ലെങ്കിൽ എനിക്കെന്തോ ഒരു വല്ലായ്മയാണ് മിസ് ഉണ്ണിത്താൻ ഞാൻ എന്തോ പറയാൻ ആ ഇന്നലെ നിങ്ങള് വല്ലാതെ ഇങ്ങനെ അല്ല ഒരാഴ്ച നമ്മുടെ ഹാർട്ടിന് എന്തോ കുഴപ്പമുള്ളത് കൊണ്ടല്ലേ കൂടെ കൂടെ ഇങ്ങനെ ക്ഷോഭിക്കുന്നത് ആ നീക്കണം എന്റെ വീട് വിളിയിലേ പോണ്ടി ആ പിന്നെ ചേച്ചി പറയുന്ന പോലെ അല്ലേ ചേച്ചിക്ക് വേഷം ചേരാത്തിന് ഞാനെന്താ ചെയ്യേഷന് നല്ല ഷേപ്പ് ഉണ്ടെങ്കിൽ സ്മാർട്ട് ആയിരിക്കും ചുമ്മാ നല്ല ആമ്പിള്ളാരെ കമന്റ് അടിക്കുന്നത് ഇതൊക്കെ ഇട്ടോണ്ട് പോയാൽ അവരെ കമന്റടിക്കാൻ ചെയ്യും കമന്റ് അടിച്ചോട്ടെ കമന്റടിച്ചാ എനിക്ക് പുഷ്ക ഈ വേഷം വേഷം എനിക്ക് നല്ല കൊള്ളാം പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് ഇവളുടെ നിന്റെ മമ്മിയുടെ യാതൊരു വിവരവും ഇല്ലല്ലോ മമ്മി അമ്പലത്തിൽ പോയിരിക്കും ഇവളെന് അമ്പലത്തിൽ പോകുന്നത് അവളുടെ ശരിയായ ദൈവം ഇവിടെയല്ലേ ഇരിക്കുന്നത് നമുക്ക് പോവാ ഉണ്ടാക്കരുത് പറഞ്ഞേക്കാം എന്റെ അനി രാവിലെ ഇത് എനിക്ക് ദീർഘകാലം ജീവിക്കണമെന്ന് ആഗ്രഹമില്ല ഉള്ള കാലം മനുഷ്യൻ കഴിക്കുന്ന ആഹാരം കഴിച്ചോട്ടെ എന്താ ഈ പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യം നോക്കിയപ്പോഴേ ഷുഗർ എത്രയെന്നറിയാമോ പ്രഷറും കൂടുതലുണ്ട് വേണ്ട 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 ഇത് മാത്രം കഴിച്ചാൽ മതി എന്നാ പിന്നെ ഇതിന്റെ ആവശ്യമുണ്ടോ ആഹാരമായിട്ട് ഈ ഗുളിക പോരെ കർത്താവേ എന്തിനായി ഡയബറ്റീസും പ്രഷറും നേരിട്ട് അങ്ങ് വിളിച്ചാ പോരെ ഞാൻ അങ്ങ് വരത്തില്ലോ ഡോലി ഹെൽത്ത് കണ്ണടച്ചു കുടിച്ചോളൂ ഒന്നും കൊടു നോക്കി രാവിലെ അല്ല ഒരു എന്താ സാറേ പുതിയ ക്ലാസ്സിൽ പോകുന്നോണ്ടാണോ സ്കൂൾ പിള്ളേരെ പോലെ വൈറ്റാൻ വൈറ്റിട്ട് ഷൈൻ ചെയ്യാൻ വന്നിരിക്കുന്നത് വെളുപ്പ് വിശുദ്ധിയുടെ ലക്ഷണമാണ് അധ്യാപകൻ അതിന്റെ വക്താവുമാണ് ഒന്ന് ജീവിച്ച് പോട്ടിന് സാറേ കെമിക്കൽ ഡീകോപോസിഷൻസ് ഡീകോപോസിഷൻസ് ടേക് പ്ലേസ് ഇൻ നേച്ചർ വിതഔ നോഡി ഡി കെ ഓഫ് ബെറി ഹ്യൂമൻ ബോഡി Is the best example of this kind. Let us now take a good example of double decomposition. Who is that? Now, coming back to the point. Take a small quantity of sodium nitrate. Take a small quantity of sodium nitrate and mix it with lead carbonate. Put the mixer in a test tube. Put the mixer in a test tube and heat it properly. Double decomposition takes place and thick fumes are produced. അവിടെ എന്താ അത് ഞാൻ പോട്ടെ ക്ലാസ് ഓ എന്റെ പൊന്ന് ദൈവമേ ഒരു ഗതി ഇല്ലെങ്കിൽ മാത്രം ഈ പണിക്ക് പോവാ പണ്ടൊക്കെ ഗുരുഭൂദിനോട് ഭക്തിയാ ഇപ്പൊ ഓരോരുത്തരും ഗുരുവിന്റെ തോളി കൈണ്ടല്ലേ പാഠം പഠിക്കുന്നത് അതിന് വിദ്യാർത്ഥികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം നമ്മുടെ കാര്യത്തിനും കാലം മാറിയില്ലേ ആത്മാർത്ഥമായിട്ട് പറഞ്ഞാൽ നമുക്ക് എന്തോന്ന് യോഗ്യതയുണ്ട് കോളേജ് അധ്യാപകരാകാൻ താനെന്താ അങ്ങനെ പറഞ്ഞത് ഒരു യോഗ്യതയല്ല അവന്മാര് ചോദിക്കുന്ന ആഴ്ച എങ്ങനെയെങ്കിലും മെനക്കെട്ട് കെട്ടിവെച്ചു കഴിഞ്ഞാൽ ഇവിടെ ഏത് കുറ്റിച്ചുല്ലും കോളേജ് ലക്ചറാകാം പിന്നെ പിള്ളേരെ മാത്രം ഞാനുള്ള കാര്യം പറയാലോ നാല്പത്തയ്യായിരം രൂപ എണ്ണി കൊടുത്തു നെക്സ്റ്റ് ഡേ എനിക്ക് അപ്പോയിന്റ് ആട്ടെ താൻ എന്തോ കൊടുത്തു ഞാൻ ഏതാണ്ട് അത്രയും കൊടുത്തു പിന്നെ എന്തിനാ കുറ്റം പറയുന്നേ ഈ ഞാൻ ഭേദം താനിവിടെ പഠിപ്പിക്കാൻ വരുന്നു അതോ കൂട്ടത്തിൽ ഭേദം നോക്കാൻ വരുന്നു ചുമ പോ അതാ ഞാൻ പറഞ്ഞേ കൊഴപ്പിവിടെ ഒന്നും അല്ലടൂ അങ്ങ് വേരില